ഹലോ ഗൈസ്, നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വന്നിട്ടുള്ളൊരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അതാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും സ്വീറ്റിൽ നിന്ന് തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ സ്വീറ്റിൽ നിന്ന് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നെന്നുള്ള വീട്ടിൽ ഒറ്റ ഒരുത്തന് സ്വീറ്റ് കണ്ണെടുത്താൽ കണ്ടൂടാ. എന്തായാലും നമ്മുടെ വീട്ടിൽ സ്വീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് അതിൻ്റെ കാര്യത്തിൽ കട്ടപ്പുകയാണ്. കാരണം ആരും കഴിക്കൂല. പക്ഷെ വരുന്ന ഗസ്റ്റിന് സ്വീറ്റ് ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് സ്വീറ്റിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പൈനാപ്പിൾ സൂഫ്ലയാണ് ഇന്നത്തെ താരം. ഇതിപ്പോൾ ഓൾറെഡി വീഡിയോ എടുത്ത് കഴിഞ്ഞതാണ്. ഈ ഒരു ഗസ്റ്റ് വന്നതൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പായിരുന്നു. സോ അന്നത്തെ പാർട്ടിയിൽ ഹൈലൈറ്റായി നിന്നത് പൈനാപ്പിൾ സൂഫ്ലെ തന്നെയാണ്. ഇതെന്താ ഇവള് വാച്ച് കെട്ടിയിട്ട് കിച്ചണിൽ നിൽക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ശരിയാണ്, ഞാൻ ഓൾറെഡി ടൗണിൽ പോയിട്ട് വന്നതായിരുന്നു. അതുകൊണ്ട് ഈ വാച്ച് റിമൂവ് ചെയ്തില്ലായിരുന്നു. എനിക്ക് വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലും കാര്യത്തിന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വാച്ച് കെട്ടിയാൽ പിന്നെ അത് അയച്ചു വെക്കുന്നത് എന്തായാലും ഈവനിങ് തന്നെ ആയിരിക്കും. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. പൈനാപ്പിൾ ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് എന്തായാലും കുക്ക് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ സ്വീറ്റിൽ ആഡ് ചെയ്യുമ്പോൾ, I mean സൂഫിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. പൈനാപ്പിൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്ന ടൈം കൊണ്ട് ഞാനിവിടെ ജെല്ലി കട്ട് ചെയ്ത് വെക്കുകയാണ്. ഈ ജെല്ലി ഉമ്മയാണ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരുന്നത്. ജെല്ലി ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. പൈനാപ്പിൾ ജെല്ലി പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് കട്ടിയായി കിട്ടും. അതാണ് പൈനാപ്പിൾ ജെല്ലി. സോ ഇത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ജസ്റ്റ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സെറ്റാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നല്ല രീതിക്ക് കട്ടിയായിട്ടൊന്നുമില്ല. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഭയങ്കര സിമ്പിളാണ്. ഒരു ക്ലീൻ ആയിട്ടുള്ള പാത്രം എടുക്കുക, അതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചെടുക്കുക. എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്തോ, ഫ്രഷ് ക്രീം എങ്ങനെ വേണമെങ്കിലും സ്റ്റൈലായിട്ട് ഒഴിച്ചോ. പക്ഷെ തറയിൽ വീണിട്ട് ക്ലീൻ ചെയ്യാണ്ട് പോവരുത്. ഇതായിരുന്നു മോളിൽ നിന്നുള്ള ഉത്തരവ്. ഓർഡറൊന്നും ധിക്കരിക്കാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ ക്ലീനായിട്ട് തന്നെ കുക്കിംഗൊക്കെ ചെയ്തു. ചെയ്തതിന് ശേഷം ക്ലീനാക്കി തന്നെ വെച്ചു. എന്നാൽ ഓർഡർ ഇട്ടാളും ഹാപ്പി, കുക്കിംഗ് ചെയ്ത നമ്മളും ഹാപ്പി. സോ എങ്ങനെയുണ്ട് നമ്മുടെ ഐഡിയ? സെറ്റല്ലേ?
നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് മാറി പോകുന്നുണ്ടല്ലേ? എന്നാൽ വീണ്ടും തിരിച്ചു വരാം. ഫ്രഷ് ക്രീം ഒഴിക്കുക, അതിന് മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കുമ്പോണ്ടല്ലോ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യാം, കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമായിട്ടും ആഡ് ചെയ്യാം. പക്ഷേ നമ്മളിവിടെ രണ്ടും മിക്സ് ആയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര പൊടിച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത്, ഡയറക്റ്റായിട്ട് ഷുഗർ ആഡ് ചെയ്യരുത്. പൊടിച്ചിട്ട് ആഡ് ചെയ്യുന്നതാണ് ഒന്നുകൂടെ ബെറ്റർ. ഷുഗർ ആഡ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നല്ലപോലെ കട്ടിയില്ലാണ്ട് മിക്സ് ആക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ, കട്ടകളൊന്നും പാടില്ല. പിന്നെ നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള പൈനാപ്പിൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പരിപാടി സിമ്പിളാണ്. പൈനാപ്പിൾ ആഡ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആഡ് ചെയ്യുക, മിക്സ് ചെയ്യുക. ഇങ്ങനെ തന്നെ നല്ലപോലെ എല്ലാം ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുള്ള പൈനാപ്പിൾ ജെല്ലില്ലേ, അതും ഇട്ടുകൊടുക്കുക. എന്നിട്ട് നല്ല ജെൻറ്റിലായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ ഓൾറെഡി കട്ട് ചെയ്യാവുന്നതിന് മുമ്പ് തന്നെ അത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ബെറ്റർ ആയിരിക്കും. പക്ഷെ ഞാനിവിടെ അതൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൈനാപ്പിൾ സൂഫ്ലെ റെഡിയായി കഴിഞ്ഞു. വന്നവർക്ക് ആദ്യം കൊടുക്കുന്നത് welcome drink അല്ലേ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതായിരുന്നു. സോ അതിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇളനീരിൻ്റെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ബ്ലെൻഡാക്കി എടുക്കാം. പാലും കൂടെ ചേർക്കാൻ മറക്കരുത്. നല്ല കോൾഡായിട്ടുള്ള പാല് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ബ്ലെൻഡാക്കിയെടുത്ത ഈ ഇളനീരിൻ്റെ മിക്സിലേക്ക് സോക്ക് ചെയ്തിട്ടുള്ള കസ്കസും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇളനീരിൻ്റെ വെള്ളവും പിന്നെ ചൈന ഗ്രാസും നല്ലപോലെ കുക്ക് ചെയ്തിട്ട് ഒരു പ്ലേറ്റിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു ജെല്ല് ഉണ്ടാക്കിയെടുക്കാം. ഈ ഇളനീരിൻ്റെ മിക്സിലേക്ക് ഈ ജെല്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഉണ്ടെങ്കിൽ ഐസ്ക്രീമും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുത്താൽ മതി. നമ്മുടെ ഡ്രിങ്കും ഇവിടെ റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്.
പിന്നെ അടുത്തതായിട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കുകയാണ്. ഇത് പാക്കറ്റിൽ കിട്ടുന്ന പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും ആ പാക്കറ്റിൻ്റെ ബാക്കിലായിട്ട് എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കിയിട്ടാണ് ഞാനും ഉണ്ടാക്കുന്നത്. ഗുലാബ് ജാമുൻ ഫ്രൈ ചെയ്യുക, എന്നിട്ട് ഈ ബോൾസിനെ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. പക്ഷേ എനിക്ക് കോൾഡായിട്ട് കഴിക്കുന്നതാണ് ഒന്നുകൂടി ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിലും കൂടെ വെക്കുന്നുണ്ട്. നമ്മൾ ബോൾസ് ചെറുതായിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ ഷുഗർ സിറപ്പിലേക്ക് ഇടുമ്പോൾ ഉണ്ടല്ലോ, ഇത് വലുതായി വീർത്ത് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കിയാൽ മതി. കുഞ്ഞു കുഞ്ഞു ബോൾസാണ് ഇതിനാവശ്യം. അതെന്തായാലും ഉണ്ടാക്കി കഴിയുമ്പോൾ ഷുഗർ സിറപ്പിലേക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല വലിയ സൈസിലാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ഗുലാബ് ജാമുനും റെഡിയായി. ഉമ്മ ഇവിടെ നല്ല മട്ടൻ സുക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. തേങ്ങ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ സേമിയ പായസം ഉണ്ടാക്കുന്നുണ്ട്. നെയ്യിലേക്ക് നട്ട്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത് മാറ്റി വെക്കണം കേട്ടോ, തിന്ന് തീർക്കരുത്. പിന്നെ അടുത്ത സ്റ്റെപ്പ് ഗീയിലേക്ക് സേമിയം കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കുക. സേമിയം കൂടെ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാലൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സേമിയ നന്നായിട്ട് കുക്ക് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് സാഗോ സീഡും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മിൽക്ക് മെയ്ഡും പഞ്ചസാരയും വേണമെങ്കിൽ ഏലക്ക പൊടിച്ചത്, ഞാനിവിടെ ഏലക്ക പൊടിച്ചത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുക്കായി കിട്ടണം. കുക്കായി കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു നെയ്യുടെ സ്മെല്ലൊക്കെ വരും. ആ ഒരു ടൈമിലുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണം, ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ഇല്ലേ, റോസ്റ്റ് ചെയ്ത നട്ട്സ്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒന്ന് പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. സോറി, പഞ്ചസാര അല്ല, സ്വീറ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പായസം റെഡിയായി. ഇന്ന് നമുക്ക് ഫുൾ കുക്കിങ്ങിന് എൻ്റെ ബ്രദർ ഇൻ ലോ പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിനൊക്കെയാണ് ഫുൾ ഹെൽപ്പ് ചെയ്തത്.
ഇന്നത്തെ സ്റ്റാർസൊക്കെ ഇവരായിരുന്നു കേട്ടോ. ശരിക്കും ഇവരാണ് കുക്ക് ചെയ്തത്. അവസാനം ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് സ്റ്റൗ ഓഫ് ചെയ്തെടുത്തത്. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡിയായി. അങ്ങനെ എൻ്റെ പേരൻസും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വന്നു. പിന്നെ നമ്മുടെ ഗസ്റ്റൊക്കെ എത്താൻ പിന്നെയും കുറച്ച് ടൈം എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡൊക്കെ നമ്മൾ അവർക്ക് സെർവ് ചെയ്ത് കൊടുത്തു. അങ്ങനെ അവർ തന്നെ ഉണ്ടാക്കിയ ഫുഡ് അവർ തന്നെ ഭയങ്കര ആസ്വദിച്ചിട്ട് കഴിക്കുന്ന സീനാണിതിപ്പോൾ കാണുന്നത്. അതിൻ്റെ ബാക്കിലുള്ള മാസ്റ്റർ ഷെഫ് ഞാനാണ്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ലേ. അൽഹംദുലില്ലാ, വിചാരിച്ച പോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. സോ നമ്മളും ഹാപ്പി, അവരും ഹാപ്പി. വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും നിങ്ങൾ നമ്മളെയും ഹാപ്പി ആക്കണം. ഇൻഷാ അല്ലാ എന്തായാലും പുതിയൊരു വിശേഷവുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.